നമസ്കാരം. ആകാശമാർഗത്തിലൂടെയുള്ള വ്യവസായ വളർച്ച നമുക്കത്ര കേട്ടുപരിചിതമല്ലാത്ത ഒന്നാണിത്. എന്നാൽ കാലിഫോർണിയയിൽ അത്തരമൊരു വ്യവസായ വളർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഗൂഗിൾ സഹസ്ഥാപകൻ സെർജി ബ്രിന്റെ സ്റ്റാർട്ടപ്പ് വികസിപ്പിച്ച വലിയ എയർഷിപ്പാണ് വ്യവസായിക ലക്ഷ്യവുമായി പരീക്ഷണ പറക്കലിനൊരുങ്ങുന്നത്. ആഗോള ഗ്രീൻ ഹൗസ് ഗ്യാസ് ഉദ്വമനത്തിന്റെ ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനവും ഏവിയേഷനിലൂടെയാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതൊഴിവാക്കാൻ ഇത്തരം എയർഷിപ്പുകൾക്ക് സാധിക്കും. വിമാനയാത്രകൾ എക്കോ ഫ്രണ്ട്ലി ആക്കുന്നതിന്റെ ഭാഗമായി ചിലർ വൈദ്യുത വിമാനങ്ങൾ, സുസ്ഥിര ജെറ്റ് ഇന്ധനങ്ങൾ, ഹൈഡ്രജൻ ഇന്ധന സെല്ലുകൾ എന്നിവ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പരീക്ഷിക്കുമ്പോഴാണ് ബ്രിൻ എയർഷിപ്പുമായി എത്തുന്നത്. വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ വാതകം നിറച്ചിരിക്കുന്നതിനാൽ എയർഷിപ്പിന്റെ സുഗമമായ യാത്രയ്ക്ക് അത് വഴിയൊരുക്കും. തന്റെ ആകാശ കപ്പലുകളിൽ തീപിടിക്കാത്ത ഹീലിയം നിറയ്ക്കുകയും അതുപയോഗിച്ച് ടൺ കണക്കിന് ചരക്ക് നൂറുകണക്കിന് മൈലുകൾ അകലെ കാര്യക്ഷമമായും വൃത്തിയായും കൊണ്ടുപോവുകയാണ് ഇതിലൂടെ ബ്രിൻ പദ്ധതിയിടുന്നത്. അതായത് റോഡ് മാർഗം പ്രവേശിക്കാൻ പ്രയാസമുള്ള സ്ഥലങ്ങളിലേക്ക് സാധനങ്ങളെയും ഉദ്യോഗസ്ഥരെയും എത്തിക്കുന്നതിനും മാനുഷിക ദൗത്യങ്ങൾക്കുമായി അവ ഉപയോഗിക്കുമെന്നും ബ്രിൻ പറയുന്നു. The path finder one എന്ന് പേരിട്ടിരിക്കുന്ന എയർഷിപ്പിന് പിന്നിൽ പത്ത് വർഷത്തെ കഠിനാധ്വാനമാണുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബ്രിൻ തന്റെ സ്വപ്ന പദ്ധതിക്കായി എൽ ടി എ റിസർച്ച് എന്ന സ്റ്റാർട്ടപ്പിന് തുടക്കമിട്ടു. ഈ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്നതിനായി ഇലക്ട്രിക് മോട്ടോറുകളുള്ള നാനൂറടി നീളമുള്ള Airship പ്രോട്ടോടൈപ്പ്, ഒരു കാർബൺ ഫൈബർ സ്കെൽട്ടൺ, ഒരു അൾട്രാലൈറ്റ് സിന്തറ്റിക് കവർ എന്നിവയുടെ ടീം പാത്ത് ഫൈൻഡർ ഒന്നും രൂപീകരിച്ചു. സെപ്റ്റംബറിൽ എഫ് എ എ കാലിഫോർണിയയിലെ മൗണ്ടൻ വ്യൂവിലെ നാസയുടെ മോഫെറ്റ് ഫീൽഡിന് സമീപം പാത്ത് ഫൈൻഡർ വൺ പരീക്ഷിക്കാൻ എൽ ടി എ റിസർച്ചിന് അനുമതി നൽകി. എണ്ണൂറടി നീളമുള്ള ഹിൻഡർബർഗിന് ശേഷം ഫ്ലൈറ്റ് ടെസ്റ്റുകൾക്ക് അനുമതി നൽകിയ ഏറ്റവും വലിയ എയർക്രാഫ്റ്റ് എന്ന ബഹുമതിയും പാത്ത് ഫൈൻഡർ വണ്ണിന് സ്വന്തമായി. നവംബർ എട്ടിന് കമ്പനി പരീക്ഷണ പ്രക്രിയ ആരംഭിച്ചു. രക്തത്തിന്റെയും വിയർപ്പിന്റെയും കണ്ണീരിന്റെയും പത്ത് വർഷം എന്നാണ് L T A C E O Alan Weston പ്രതികരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എഫ് എ എ ലൈസൻസ് അവസാനിക്കും. ശേഷിക്കുന്ന പത്ത് മാസത്തിനുള്ളിൽ എൽ ടി എ തങ്ങളുടെ ഭീമൻ Airship നിരവധി തവണ പരീക്ഷണ പറക്കലിന് വിധേയമാക്കും. കാരണം എയർഷിപ്പുകൾ എന്നും അപകടകാരികളാണെന്നൊരു ചിന്ത നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ ഹിൻഡർബർഗ് എന്ന Airship ഉയരും മുൻപ് തന്നെ പൊട്ടിത്തെറിച്ച് മുപ്പത്തിയഞ്ച് പേർ മരിക്കാനിടയായതും ആർ വൺ not one എന്ന ബ്രിട്ടീഷ് Airship തങ്ങളുടെ ആദ്യ പറക്കലിൽ തന്നെ മലയിലിടിച്ച് ബ്രിട്ടീഷ് മന്ത്രിയടക്കം നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കിയതുമൊക്കെ എയർഷിപ്പുകളിലെ കറുത്ത അധ്യായങ്ങളായി നിലനിൽക്കുന്നുണ്ട്. ആദ്യ ടെസ്റ്റുകളിൽ എൽ ടി എ നിലത്ത് വലിയ കൊടിമരത്തിൽ ബന്ധിപ്പിച്ചാണ് പരീക്ഷണം നടത്തിയെങ്കിലും സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിന് മുകളിലൂടെ പറത്തുകയെന്ന ലക്ഷ്യപൂർത്തീകരണത്തിൽ ഉടനെത്തും. അതിന്റെ ഗുണങ്ങളേറെയാണെന്ന് പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. കാലിഫോർണിയയിലെ ടെസ്റ്റിംഗ് റാപ്പ് കഴിഞ്ഞാൽ പാത്ത് ഫൈൻഡർ വൺ എത്തുക തന്റെ പുതിയ വാസസ്ഥലത്താകും. അതിനായി ഒഹായോയിലെ അക്രോണിൽ Airship ഹാങ്ങർ ഒരുങ്ങിക്കഴിഞ്ഞു.
പാത്ത്ഫൈൻഡർ വൺ തന്റെ കർമ്മ മേഖലയിലേക്ക് ഇറങ്ങും മുൻപ് തന്നെ പാത്ത്ഫൈൻഡർ ത്രീന്റെ പ്രവർത്തനങ്ങൾ അധികൃതർ പൂർത്തിയാക്കി വരുന്നു. ഒഹായോയിലെ ഹാങ്കറിന് ഒരു നിർമ്മാണ കേന്ദ്രമായി ഉപയോഗിക്കാനും നിരവധി എയർഷിപ്പുകൾ നിർമ്മിക്കാനും അധികൃതർക്ക് പദ്ധതിയുണ്ട്. എൽ ടിയുടെ എയർഷിപ്പുകൾ വിമാനങ്ങൾക്ക് പകരക്കാരാവില്ലെങ്കിലും ഭാവിയിൽ വ്യോമയാനത്തിനെ കൂടുതൽ സുസ്ഥിരമാക്കാൻ അവ സഹായിക്കുമെന്നതിൽ തർക്കമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.